എവിടെ പോയി എൻ്റെ കൂട്ടുകാരൻ? ഹായ്. അപ്പോൾ ഇന്നത്തെ വിശേഷത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നീക്കാൻ കുറച്ച് നേരം വൈകി, മനഃപൂർവ്വം ചെയ്തതാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, അപ്പോസിന് ക്ലാസ്സിക്ക് പോകണ്ടല്ലോ, ഒരു ദിവസം മാത്രം ഒരു ലീവുള്ളൂ. ഇന്നലെയും കൂടി ക്ലാസ് ഉണ്ടായിരുന്നു, ട്യൂഷൻ ഉണ്ടായിരുന്നു. ശനിയാഴ്ച അപ്പോൾ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. ഇന്ന് പിന്നെ സന്തോഷേട്ടന് ടാപ്പിംഗ് ഉണ്ട്. ഇന്നും ഇന്നലെയൊക്കെ മഴയ്ക്കെല്ലാം കുറവുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ ചാറ്റൽ മഴയുള്ളൂ. നല്ല മഴയുള്ളപ്പോൾ റബ്ബർ വെട്ടാൻ പറ്റൂല. അപ്പോൾ ഇന്ന് കൂട്ടുകാരുടെ ഒപ്പം പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വൈകിയാൽ കുറച്ചധികം നേരം വൈകി. പിന്നെ ആ ആറു മണിക്ക് ആറര ആയിട്ടുണ്ട് നീച്ചപ്പോൾ, ആറര കഴിഞ്ഞിട്ടുണ്ട് തോന്നണം. പിന്നെ കുളിയും വളക്കയ്ക്കലും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്നപ്പോഴേക്കും സമയം ഏഴരക്കായി. നീക്കാൻ നേരം വൈകിയാൽ തന്നെ പിന്നെ നമുക്ക് പണി കിട്ടണ കാര്യത്തിലൊരു സംശയം വേണ്ട, എട്ടിൻ്റെ പണി തന്നെയാണ്. പിന്നെ അപ്പൂസ് തപ്പ നീച്ചു വന്നിട്ടുള്ളൂ, പല്ലും കൂടി തേച്ചിട്ടില്ല. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ സന്തോഷമായിട്ട് വരണമെങ്കിൽ ഒന്ന് കുറച്ച് സമയം പിടിക്കും. അഞ്ചര കയറ്റാ പോയത്. പിന്നെ റബ്ബർ വെട്ടലും പാലൂറ്റലും എല്ലാം കഴിയുമ്പോഴേക്കിനും കുറച്ച് സമയം എടുക്കും. അമ്മേന്റെ കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല. കണ്ണില് മരുന്ന് ഒഴിക്കലും ഓയിൻമെന്റ് തേക്കലും എല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാണ്. ഇനി അമ്മേന്റെ കുളി കഴിഞ്ഞിട്ട് അമ്മേന്റെ പ്രാർത്ഥനയും എല്ലാം ആയിട്ട് ചായന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും ഞാനിത് ചടപടാന്നാക്കും. അപ്പൊ ഇന്നത്തെ നമ്മളെ ചായക്കടി കണ്ടില്ലേ, കലക്കിച്ചുട്ട ദോശയാണ്. അപ്പൊ നിങ്ങള് ഏത് കലക്കിച്ചുട്ട ദോശ?
എന്റെ പേരറി എന്റെ പേരതാ.
അതിന്റെ പേരതാ. നമ്മള് നമ്മള് ഇത് കലക്കി നമ്മള് ഇതന്നെയല്ലേ പറയാ, കലക്കി ഒഴിക്കുക. പക്ഷെ അപ്പൊ ഇതിന്റെ പേരെന്താന്നറിയോ? നീർദോശ എന്നൊക്കെയാണ് പറയാ വേറെ സ്ഥലത്തേക്ക്. നമ്മള് മലപ്പുറം ഇങ്ങനെ പറയാ. ഉം അപ്പൊ നമ്മള് ഇന്നാളൊക്കെ വിശേഷം എടുത്തപ്പോഴൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നത്. ഇവർക്ക് എന്നും തന്നെയാണോ കടീന്ന് കരുതും. അപ്പൊ നമ്മള് ഉഴുന്ന് ദോശ ഉണ്ടാക്കലുണ്ട്, ചപ്പാത്തി ഉണ്ടാക്കലുണ്ട്, പൂരി ഉണ്ടാക്കലുണ്ട്, പുട്ടുണ്ടാക്കലുണ്ട്, ഗോതമ്പ് ദോശ ഉണ്ടാക്കലുണ്ട്. ഏഹ് ഇന്നലെ ഞാൻ ആട്ടി വെക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ ഇന്നലെ കൊറേ തിരക്കുള്ള തിരക്കോട് തിരക്ക്. അപ്പൊ ഞാൻ ഉഴുന്ന് വെള്ളത്തിലിടാൻ മറന്നുപോയി. പിന്നെ കിടന്നിട്ടാണ് ഓർമ്മ കിട്ടിയത്. അപ്പൊ നീക്കാൻ പഠിച്ചവിടെ കിടന്നു. അപ്പൊ രാവിലെ അവ സന്തോഷമായിട്ട് റബ്ബർ വെട്ടാൻ പോണ നേരത്താണ് ഞാൻ നീച്ചിട്ട് ഇത് വെള്ളത്തിലിട്ടത്. ഇതിന് പിന്നെ അരമണിക്കൂറും അര പത്ത് മിനിറ്റ് മതിയല്ലോ ഇത് കുതിർന്ന് കിട്ടാനരി. അപ്പൊ അങ്ങനെ പിന്നെ ഇതിക്കിഞ്ഞ് കറി വേണല്ലോ. കറി കണ്ടില്ലേ, ഈ സാധനമാണ് കേട്ടോ, മുതിരക്കറിയാണ് ചാ ദോശയ്ക്കുള്ളത്. അപ്പൊ ഇത് ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കുറച്ച് നാള് മുതിര വറുത്ത് പൊടിച്ച് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാങ്ങിയതായിരുന്നു. ഈ കറി അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, വറുത്ത് പൊടിച്ച കറി. തക്കാളിയൊക്കെ ഇട്ടൊരു കറിയുണ്ട്, അടിപൊളിയാണ്.
അതിന് വേണ്ടി വാങ്ങിയതാണ്, അതിൻ്റെ ബാക്കിയാണ്. അപ്പം അത് വെച്ചിട്ട് ഇന്ന് ദോശയ്ക്ക് കറി ഉണ്ടാക്കണേ.
അപ്പം ഞാനേ ചായ ഞാൻ കുളിയിലൊക്കെ കഴിഞ്ഞ് എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മരുന്നൊഴിക്കലും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞാൻ വേഗം കടിയാവണേൻ്റെ മുമ്പേ ഒരു ഗ്ലാസ് ചായ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും കൂട്ടിയിട്ട് കുടിക്കലൊരു ശീലമാണ്. അപ്പോൾ ആ സുഖമില്ലാതെ ആശുപത്രിയിൽ നിന്ന് പോകുന്ന പോലത്തെ ഇങ്ങനെയൊക്കെ ഓരോ ശീലമാണ്. അപ്പോൾ രാവിലെ ഒരു വയറ് കാണലൊക്കെയാണ്. അപ്പോൾ അങ്ങനെ കുടിക്കും.
അപ്പം നമ്മൾ ദോശ ഉരുളൊക്കെ കഴിഞ്ഞു കണ്ടാ. ദോശ കലക്കിച്ചൂട്ട ദോശ പെട്ടെന്നുണ്ട്. ഈ ചട്ടി ആ എളുപ്പം. അപ്പോൾ ചട്ടിയിൽ നിന്ന് കുറച്ച് മാറുന്ന ചൂട്. അപ്പം ഇനി ഞാൻ ഉള്ളിൽ പോയിട്ട് വറുത്തെടുക്കാന്നാ വിചാരിച്ചത്. അതാണ് ഈ ചട്ടിക്ക് തന്നെ ഈ മുതിര ആക്കി വെച്ചത്. പിന്നെ തോന്നി കണ്ട മഴല്ല, അപ്പം ഈ ഇവർ തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ ഒരു ചെറിയ മഴക്കാറൊക്കെ ഉണ്ട്, മഴ വരുന്നുള്ളൂ. അപ്പോൾ മഴ പെയ്തു തുടങ്ങിയിട്ടില്ല. അപ്പൊ നല്ല കണലുണ്ട്, വിറകെല്ലാം കത്തുണ്ട്. അപ്പൊ ഈ ഓടിന്റെ ചട്ടി തന്നെ ഈ മുതിരനെ വറുത്തെടുക്കുക. ഈ ശരിക്കും ഇങ്ങനത്തെ ഈ വറക്കണ സാധനങ്ങളൊക്കെ നമുക്ക് ഈ ഓടിന്റെ ചട്ടിയിൽ വറക്കണതാണ് നല്ലത്. ഈ അരിയൊക്കെ വറുക്കുക, ഗോതമ്പ് വറുക്കുക, മുതിര വറുക്കുക, അതൊക്കെ ഈ ഓടിന്റെ ചട്ടിയിലാണല്ലോ നല്ലത്. പറയുന്ന കേക്കാട്ടോ, പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ ഓട് ചട്ടിയിലാണ് വറുക്കുക. അപ്പം ഞാനും അതേപോലെ തന്നെ കാട്ടി വെക്കുകയാണ്. ഈ ഓടിന്റെ ഓട്ടട ചട്ടിയാണിത് നമ്മളെ. ഇതിൽ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക, ഈ കളറൊക്കെ ഒന്നുകൂടി മാറ്റിയെടുക്കുക. എന്നിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. ഇതൊന്ന് കുറച്ച് നേരം പിടിക്കും, ഒന്ന് ചടപട ചടപട എന്നൊരു പൊട്ടൽ വരും. അത് വരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ മുതിര പൊടിച്ച് കുക്കറിലാക്കിട്ടോ, ഒന്നും കാട്ടിയില്ല, അതേപോലെ തന്നെ നല്ലോണം വറുത്തെടുത്തിട്ട് അരിച്ചിട്ട് അതിൽ കല്ലൊന്നുമില്ല, നല്ല മുതിരയാണ്. എന്നാലും അരിച്ചിട്ട് കുക്കറിൽ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വിസിൽ ഒരു നാലോ അഞ്ചോ വിസിൽ അവിടെ വന്നിട്ട് വന്നാൽ മതി. ഉപ്പിട്ടിട്ട് അങ്ങനെ ആക്കാണ്. എന്നിട്ട് ഇനി അത് ഒന്ന് വറുത്ത് ഇടാനാണ് കേട്ടോ. ഇത് താളിച്ചിട്ട് ഒഴിക്കാൻ ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പിലയും ഉണക്കമുളകും ഇത്രയും സാധനം വെച്ചിട്ട് അത് താളിച്ചിട്ട് ഒഴിക്കുക. നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കണവർ ഉണ്ടാവും, എന്നാലും നമ്മൾ ഉണ്ടാക്കണത് നമുക്ക് കാണിക്കാം. എല്ലാവരും ഉണ്ടാക്കുന്നത് എന്തൊക്കെയാണ് നമുക്കറിയില്ല.
വെറും മുതിര അങ്ങനെ പുഴുങ്ങിയിട്ട് ചായക്ക് കൂട്ടും.
ഉപ്പും കൊണ്ട് വെറുതെ ഇങ്ങനെ കോരി തിന്നാനും.
ആ വെറുതെ. ആ പിന്നെ ചക്കക്കുരു മുതിരയും കൂടി ഇങ്ങനെ മുതിര പുഴുങ്ങി ചക്കക്കുരും കൂടി ഇട്ട് പുഴുങ്ങിയിട്ട് അതും ഇതേമാതിരി വറവിട്ടിട്ട് വെക്കണവരുണ്ട്. പണ്ടത്തെ കാലത്തൊക്കെ മുതിരയും ചക്കക്കുരുയൊക്കെ രാവിലെ ചായക്ക് കടി. ഇപ്പം പിന്നെ അത് പൊതുവെ അങ്ങനല്ല, ദോശയ്ക്ക് കറിയായിട്ടൊക്കെ എടുക്കുകയുള്ളൂ. പിന്നെ വെറും മുതിര പുഴുങ്ങിയിട്ട് നാളികേരം ചിരവിട്ടിട്ട് ഉണ്ടാക്കും. നല്ലോണം വേവിച്ചിട്ട് നല്ല നാളികേരം ചിരവിടുക. എന്നിട്ട് ഉള്ളി ഉള്ളിയിട്ട് വറവിടുക. അത് നല്ല ടേസ്റ്റാണ്. പല മാതിരി ഉണ്ടാക്കാം നമുക്ക് മുതിര കൊണ്ട്. വറുത്ത് പൊടിച്ച് തക്കാളിയിട്ട് കറി ഉണ്ടാക്കാം. വറുത്തിട്ട് പുഴുങ്ങിയിട്ട് പിന്നെ അരച്ചിട്ട് കറി ഉണ്ടാക്കും. നാളികേരമൊക്കെ അരച്ചിട്ട്
അരച്ചിട്ടാകുമ്പോ കുറച്ച് കട്ടിയൊക്കെ ഉണ്ടാവില്ലേ കറി?
ആ കട്ടി ഉണ്ടാക്കാം. കറിക്ക് കട്ടി ഉണ്ടാവും. പക്ഷെ അതിന് വേറെ ടേസ്റ്റാണ്, ഇതിന് വേറെ. ഇതിന് വേറെ ടേസ്റ്റ് ഉണ്ട്. മറ്റേ വെറുതെ പുഴുങ്ങുക, മുതിര പുഴുങ്ങിയിട്ട് അങ്ങനെ അരയ്ക്കുക. അരച്ചിട്ട് നാളികേരം പെരുംജീരകം ഉള്ളിയൊക്കെ അരച്ചിട്ട് നല്ല കറിയാക്കിയിട്ട് അപ്പോൾ കുറുന്നനത്തെ വെള്ളമില്ലാത്ത കറി. വറുത്ത് പൊടിച്ചുണ്ടാക്കുമ്പോൾ കുറച്ച് വെള്ളമായിട്ടുണ്ടാവും, മറ്റേത് കട്ടിയിലാവും. എല്ലാ സാധനങ്ങളും കൂട്ടുകയല്ലേ.
ഇത് നമ്മള് കൂടുതല് അവിലിക്ക്, നമ്മളെല്ലാതും അവിലിക്കാണ്.
ആ അവിലും മുതിര.
ഇങ്ങനത്തെ പരിപ്പ് ഉള്ള ഇങ്ങനത്തെ ഈ കറികളൊക്കെ ഉണ്ടല്ലോ, മമ്പയർ മമ്പയർ കടല, മുതിര, ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതൽ അവിലിക്കാണ് കൂട്ടുക. ഞങ്ങൾക്ക് അങ്ങനെ കൂട്ടാനാണ് ഇഷ്ടം. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. ഒരു അവിലും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ അത് കൂട്ടും. എന്തൊക്കെ ഇങ്ങനെ ഈ കറി കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അതാണ് ഞങ്ങൾ രാവിലത്തെ മിക്കവാറും ദിവസം ഞങ്ങൾ ചായക്കടി.
പിന്നെ ഈ അവില് കറി ഉണ്ടല്ലോ, ഈ അവില് പണ്ട് നമ്മളെ കഞ്ഞിള താത്താൻ്റെ വീട്ടിൽ ഇടിച്ചിരുന്നു. ഓരോ ഉമ്മയും രണ്ടാൾ ചവിട്ടാൻ, ഒരാൾ ഇരുന്നിട്ട് ഒരു ഓട്ടക്കാലത്തിലിട്ട് ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കും. എന്നിട്ട് ഇവിടെ ഇടിമുട്ടിണ്ടാവും. എന്നിട്ട് അതിനെക്കൊണ്ട് ഇങ്ങനെ ഇളക്കിയിട്ട് ഇടിക്കണ അവല്. ഇപ്പം മില്ലിലാണല്ലോ അവല്. അന്നിങ്ങനെ വീടുകളിലിങ്ങനെ ഇടിക്കണ പണിയാണ്. രണ്ട് രണ്ടാളവിടെ വലിയ മുട്ടിട്ടിട്ട് ചവിട്ടും ഇങ്ങനെ. ആ ഇങ്ങനെ ചവിട്ട ഇടിമുട്ടി കൊണ്ട് ഇങ്ങനെ ശരിക്കും അവലായി കിട്ടും. എന്നിട്ട് ആ അവിലൊരു വിൽക്കാൻ കൊണ്ടുപോകും പണ്ടത്തെ കാലത്ത്.
വീട്ടിലുണ്ടാക്കി ഉള്ള അവില്
വീട്ടിലുണ്ടാക്കിയിട്ടുള്ള നല്ല ടേസ്റ്റാണ് അതിന്. അപ്പോൾ അത് ശരിക്ക് കലത്തിലിട്ട് വറുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുകയല്ലേ. ഇപ്പം മെഷീനായാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിന് ഈ വറുത്തുണ്ടാക്കുന്നതാണ് ഒരു പ്രത്യേകത ടേസ്റ്റ്. ഇപ്പൊന്നും ആർക്കും അങ്ങനത്തെ പണിയില്ല കേട്ടോ. പണ്ടാണ് അതൊരു ജീവിതമാർഗം കൂടിയാണത്.
പോലെ ഉമ്മയും ഉപ്പയൊക്കെ ഉള്ള സമയത്ത് ഇപ്പൊ ആരും ഉമ്മയും ഉപ്പയൊന്നുമില്ല, ആർക്കും അതിന് ഒഴിവില്ല.
ആ ഓലമ്മയൊക്കെയുള്ള കാലത്ത് ആ സമയത്ത് ആ ഇല്ല, അപ്പം അതിന് ഒഴിവുമില്ല. നല്ലോണം പണിയെടുക്കും വേണം. ഒരല്പം ആർക്കും അങ്ങനെ കാലം നീട്ടിരിക്കാൻ കഴിയുക? ആ ഉമ്മ അങ്ങനെ കാലം നീട്ടിരിക്കും. എന്നാ ഇരുന്നിട്ട് ഇത് കഴിയോളം വേണ്ടേ. കിലോ കണക്കിന് അവലിടിച്ചിങ്ങാണ്ട് കൊണ്ടുപോയി വിൽക്കും, വന്ന് കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ചെയ്തിരുന്നു.
പഴയ കാലത്തെ കുറെ കഥകളുണ്ടല്ലേ.
ആ കുറേ കഥകളുണ്ട്. അവല് പറയുമ്പോൾ അത് ഓർക്കുകയാണ്. ഞങ്ങളാ ഓല അവല് എടുത്തിട്ട് ഓലിടിച്ചിട്ട് അതിങ്ങനെ തരിച്ചെടുക്കലാണ്. അപ്പം അത് തരിക്കുമ്പോൾ വലിയതുള്ളു വിൽക്കാൻ പറ്റുക, ചെറിയത്
എവിടില്ലേ?
ഇട്ടോ?
ആ ഉള്ളി ഇട്ടു. അതിനി അവില് ഈ അവില് പറഞ്ഞു പറഞ്ഞ അവിലുമൊക്കെ ചിന്ത. മുതിര ഇനി വിസിൽ പോട്ടെ അപ്പോഴേക്കും. എന്നാൽ ഇനി തീ ഓഫാക്കണ്ടല്ലോ വിചാരിച്ച് ഈ ചെറിയ ഉള്ളി ഇതിലോട്ട് മൂപ്പിച്ചെടുക്കുക. ചട്ടിയിൽ ചെറിയ ഉള്ളിയാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കലുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടാക്കലുണ്ട്, നല്ല രസമാണ്. പക്ഷേ മുതിര എല്ലാവർക്കും ഒന്നും പറ്റില്ല. ഞങ്ങൾക്കൊന്നും ആദ്യം വയറ്റിൻ്റെ ഉള്ളിൽ തട്ടിയാൽ വയറുവേദന എടുക്കും മുതിര. പക്ഷെ ഇത് നല്ലതാണ്, മുതിര കൂട്ടുന്നത് നല്ലതാന്ന് പറയണേക്കാം. അമ്മയ്ക്കിപ്പോൾ ഇത് കൂട്ടാൻ പാടില്ല എന്ന് വെച്ചിട്ട് കുറേ ഞങ്ങൾ കൂട്ടാതെ നിന്നിട്ടുണ്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
കർക്കിടക മാസത്തിൽ മുതിര കഴിക്കണം, തണുപ്പല്ലേ. അപ്പം ചൂടാവാൻ വേണ്ടിയിട്ട് ഒരു ഏതാനും മുതിരക്കറിയൊക്കെ ആക്കും. കർക്കിടകം പറഞ്ഞാൽ എന്നും ഒരു വിധത്തിനൊക്കെ മുതിര.
അപ്പോൾ ഉള്ളീനെ ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അപ്പം മൂത്ത് വരും കേട്ടോ. അപ്പോൾ മൂത്തിട്ടിപ്പോൾ ചായൻ്റെ സമയമൊക്കെ തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സമയം പേച്ചിട്ടുണ്ട്. എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ട്. വിശപ്പിൻ്റെ സമയമൊക്കെ എത്തിയിട്ടുണ്ട്. നീക്കാൻ നേരം വൈകിയോ എന്നാ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും പണിയായി. അപ്പൂസിന് ഇനി ഇപ്പം എത്ര നേരം വൈകിയാലും എത്ര സമയമാണെങ്കിലും അവൻ പിടിച്ച് നിൽക്കും. അവൻ അതിനുള്ളൊരു കഴിവുണ്ട്. നമുക്ക് പിന്നെ സമയം വൈകിയാലുണ്ടല്ലോ ഒരു വിറയലും കുഴക്കും ക്ഷീണവും എല്ലാം വരും. അമ്മ പിന്നെ നീച്ച പാടെ കുളിയൊക്കെ കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു വെറും കട്ടൻ ചായ ബിസ്ക്കറ്റോ എന്തെങ്കിലും ഒരു കടി, ഒരു അവില് ഈ പറഞ്ഞ പോലെ അവിൽ എന്തെങ്കിലും കിട്ടിയാൽ വെറുതെ അതൊന്ന് കുടിക്കും. പിന്നെ കടിയും കൂട്ടിയിട്ട് കുടിക്കുള്ളൂ കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ ഉള്ളി മൂത്തിട്ടുണ്ട്. ഇനി ഈ കൂട്ടത്തേക്ക് നമ്മളെ കറിവേപ്പിലയും ഉണക്കമുളകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്.
പൊട്ടിത്തെറിക്കും.
കയ്യിലൊക്കെ ചട്ടി കുറച്ച് ചൂട് ആറി, അതാണ് ചീ അറിയാത്തത്. നമ്മളെ സിന്ധേച്ചി വിളിക്കിയത് കേട്ടോ. രാവിലത്തെ നമ്മളെ വിശേഷം അറിയാൻ വേണ്ടിയിട്ട് സിന്ധേച്ചി വിളിക്കുന്നു. ഇന്നലെ വരാ പറഞ്ഞിരുന്നു, അപ്പം ഇന്നലെ വന്നില്ല. ഇന്ന് ഇനി വിളിച്ചാൽ ഇന്ന് വന്നാൽ പിന്നെ അപ്പൂസിനെയൊക്കെ കാണാൻ വിചാരിച്ചിരുന്നു. അപ്പം ഇന്ന് വരുന്നില്ല. എന്നിട്ട് ഞായറാഴ്ച ചെയ്തത് കാരണം ബസ്സുകൾ കുറവല്ലേ, അപ്പം ഇന്ന് വരുന്നില്ല. ഇനി നാളെ വരും. അതൊക്കെ പറയാൻ വേണ്ടി വിളിക്കുന്നു. അപ്പം ചട്ടി ചൂടാറിപ്പോയി, കുഴപ്പമില്ല കേട്ടോ. അതുപോലെ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറി ആക്കിയിട്ടുണ്ട്. എന്നാലും ദോശയ്ക്ക് കുറച്ച് കറി വേണ്ടേ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ മുതിരക്കറി കേട്ടോ. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ.
ഈ അപ്പൂസ് ഇപ്പോഴും പല്ലൊന്നും തേച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ രണ്ടാളും മാത്രമാണ് ചായ കുടിക്കണത്, ഓനെ കൂട്ടണില്ല. അപ്പോൾ
അത് ചൂടാക്കി വെച്ചോ.
നിറച്ച് ഡെറ്റോളും
ഈച്ചേൻ്റെ ശല്യമുണ്ട്. നമുക്ക് നാസ്രാക്ക പറഞ്ഞ തന്നെ ഈച്ച പ്രയോഗം ചെയ്യേണ്ടി വരും. നമ്മൾ വാടക വീട്ടിൽ നിന്ന് ചെയ്തിരുന്നില്ലേ, അങ്ങനെ ചെയ്തിട്ട് നല്ല ഈച്ചയ്ക്ക് കുറവുണ്ടായിരുന്നു.
ഈച്ചനെ കൊല്ലണ്ട, അങ്ങനെ വെറുതെ കൊല്ലണ്ട, ആടുന്നുണ്ട്.
ഈച്ചനെ കൊല്ലണ്ടേ?
നമ്മൾ മുടിവെക്കൽ ദോശ നമ്മൾ.
ചായ കുടിക്കല്ലേ എന്നല്ല, ചായ എടുക്കട്ടെ. ഇതാ മേലെ ചായ അല്ലേ? അപ്പൊ എന്നാ ഞങ്ങൾ ചായ കുടിക്കാണ്. എല്ലാരും കൂടി ഇന്ന് ഒത്ത് കിട്ടണില്ല. അപ്പൊ നമുക്കിനി നാളെ കാണാം. എല്ലാവർക്കും ബൈ.